Hello guys, welcome back to my YouTube channel. അപ്പോൾ വീണ്ടും ഞാനൊരു കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയും കൂടെയാണ്. ഞാൻ ഇട്ടിട്ടുള്ള ഈ ഡ്രസ്സ് ഷാള് കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതായിരുന്നു. അത് കണ്ടിട്ട് അതിൻ്റെ ഇതിൻ്റെ cutting and stitching full video വേണമെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജസ് കാര്യങ്ങൾ കുറേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ള രണ്ട് മീറ്റർ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഈ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആദ്യമൊക്കെ ലൈനിങ്ങിന് മാത്രമായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ
ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനും കൂടുതൽ ഡ്രസ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഫാബ്രിക് ഇവിടെ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നാലാക്കി മടക്കി ഇട്ടിട്ടുള്ളതിൻ്റെ വിഡ്ത്തും ലെങ്ത്തും പറഞ്ഞുതരാം. ഇത് വന്നിട്ട് പതിനേഴ് ഇഞ്ചാണ് മടക്കി ഇട്ടിട്ട് വരുന്നത്. നാലാക്കി മടക്കി ഇട്ടതിൻ്റെ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വിഡ്ത്ത് വന്നിട്ട് പതിനഞ്ചും ലെങ്ത്ത് വന്നിട്ട് മുപ്പത്തി ആറും ആണ് വരുന്നത്. ഫാബ്രിക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം. അപ്പം നമുക്ക് ഇനി മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. അപ്പം ഞാനിവിടെ ആം ഹോളിനായിട്ട് എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. സ്ട്രാപ്പ് കൂട്ടാണ്ടാണ് കേട്ടോ ഏഴ് ഇഞ്ച്. അത് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആം ഹോൾ വന്നിട്ട് ഏഴ് ഇഞ്ചും ആ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി അവിടുന്ന് നാല് ഇഞ്ചുമാണ് ചെസ്റ്റ് അളവ് എടുക്കുന്നത്. എന്നിട്ട് അവിടുന്ന് ഇതുപോലെയാണ് ആം ഹോൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെരിച്ച് വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ അല്ല, ജസ്റ്റ് ഒന്ന് ചെരിച്ച് വരച്ചെടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ താഴേക്ക് വരച്ചെടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. One second arm hole seven ഇഞ്ചും അവിടുന്ന് ഫോർ ഇഞ്ച് ചെസ്റ്റ് അളവും ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെരിച്ച് വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല, വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ അതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ നാലാക്കി മടക്കിയിട്ടപ്പോൾ ഓപ്പൺ അല്ലാത്ത ഭാഗത്താണ് മെഷർമെന്റ്സ് അടയാളപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നത്. നിങ്ങൾ മറ്റേ ചെലുക്കാണ് മെഷർമെന്റ്സ് അടയാളപ്പെടുത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടാവില്ല. അപ്പം ഞാൻ ഫ്രണ്ടും ബാക്കും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതോടെ ഓൾമോസ്റ്റ് കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രാപ്പിൻ്റെത് മാത്രമേ കട്ട് ചെയ്യാനുള്ളൂ. വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ ഡ്രസ്സും കൂടെയാണ് കേട്ടോ അത്. അപ്പോൾ സ്ട്രാപ്പ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതുപോലൊരു പീസ് വേണം. പത്തിഞ്ച് വിടുത്തിലും മൂന്നിഞ്ച് ലെങ്ത്തിലുമാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ ഒരു ബെൽറ്റ് പോലെ വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം, വീഡിയോ ഫുള്ള് കാണുക. ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത് പതിനൊന്ന് ഇഞ്ചായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ പത്ത് ഇഞ്ച് തന്നെ എടുക്കുക. ഇതിൻ്റെ വിടുത്ത് കൂടി പോയാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രാപ്പ് വരുന്നുണ്ടല്ലോ, ആ സ്ട്രാപ്പിൻ്റെ അവിടെ ഷോൾഡറിന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതൊരു ഡിസ്കംഫേർട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് പത്തിഞ്ച് തന്നെ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്രോസ് പീസുകളാണ്. തൊട്ട് മുമ്പ് നമ്മൾ ചെസ്റ്റിൻ്റെ അവിടേക്ക് ഒരു ബെൽറ്റ് പോലെ കട്ട് ചെയ്തല്ലോ, അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്രോസ് പീസും എടുക്കാം കേട്ടോ. ക്രോസ് പീസും എടുക്കാം, ഞാൻ കട്ട് ചെയ്ത പോലെ അങ്ങനെയും എടുക്കാം. ഈ രണ്ട് മെത്തേഡും യൂസ് ചെയ്യാം, രണ്ട് പ്രശ്നമല്ല. അപ്പോൾ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രോസ് പീസുകൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനും പിന്നെ ആ ഹാം ഹോളിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്യാനും കൂടെയാണ്. അതൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇതോടെ നമ്മുടെ കട്ടിങ്ങിൻ്റെ പരിപാടി ഫുള്ള് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം.
കട്ടിങ്ങിൽ
ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മാക്സിമം എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഡൗട്ടും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഷോൾഡർ ഭാഗമാണ്. ആ ഷോൾഡർ ഭാഗത്തിൻ്റെ അവിടെ ചുരുക്കിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ചുരുക്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചുരുക്കിട്ടെടുക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആദ്യം അതൊക്കെ പോയിട്ടൊന്ന് കാണുക. അത് ഔട്ട്ഫിറ്റ് ഫ്രം ഷാളാണ്. ഷാള് കൊണ്ട് നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി കാണണം. അപ്പം ലോങ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ ഒരു ത്രെഡ് പിടിച്ച് വലിച്ച വലിക്കലാണ് ഇത് ചെയ്യുന്നത്. ഇത് ഏറെക്കുറെ എല്ലാവർക്കും അറിയുന്നതാണ് തോന്നുന്നത്, എന്നാലും ബിഗിനേഴ്സിനാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഡൗട്ടും കാര്യങ്ങളൊന്നും വരാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതുപോലെ ചുരുക്കിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ബെൽറ്റിലോട്ട് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരു ഇഞ്ച് അത് കട്ട് ചെയ്ത് ഒഴിവാക്കി എന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് സൈഡിൽ നിന്ന് അര ഇഞ്ച് അര ഇഞ്ച് വീതമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പത്തിഞ്ചായി മാറിയിട്ടുണ്ട്. സോറി, പത്തിഞ്ചായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പറയുന്നിടത്ത് പല തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യുക. കാരണം ഞാനിങ്ങനെ ലോങ് വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. ഞാനതൊക്കെ ഇൻഷാ അല്ലാ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ
ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചുരുക്കിട്ടത് ഇങ്ങനെ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഫാബ്രിക്കിന് ഫ്രണ്ട് പാർട്ട് ബാക്ക് പാർട്ട് എന്നൊന്നുമില്ല, അതായത് പ്രിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യാം. നിങ്ങൾ പ്രിൻ്റൊക്കെ ഉള്ള മെറ്റീരിയലാണ് എടുക്കുന്നുണ്ടെങ്കിൽ ചീത്ത ഭാഗത്ത് നിന്ന് നല്ല ഭാഗത്തേക്കാണ് നമ്മളത് മറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഈ സ്റ്റിച്ച് ഈ സ്റ്റിച്ച് ചെയ്യുന്ന സംഭവം നമ്മൾ ബെൽറ്റ് വെക്കേണ്ടത് ചീത്ത ഭാഗത്തായിട്ടാണ് കേട്ടോ. അതായത് ഫാബ്രിക്കിൻ്റെ ചീത്ത ഭാഗത്ത് ബെൽറ്റ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ പറഞ്ഞതിൽ ഇതിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിത് ബെൽറ്റ് പോലെ സ്റ്റിച്ച് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആദ്യം അര ഇഞ്ചൊന്ന് മടക്കിയിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് ബെൽറ്റ് പോലെ വരുന്നത്. ഈ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല ഭാഗത്തേക്കാട്ടോ, ഫാബ്രിക്കിൻ്റെ നല്ല ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് ഇവിടെ കിട്ടും. നമ്മളിവിടെ ഈ ചുരുക്കിട്ട് കൊടുക്കുന്നത് ആദ്യം തന്നെ ഈ ബെൽറ്റിൻ്റെ അളവിന് ചുരുക്കാക്കി വെക്കുക, എന്നാലേ എല്ലാ ഭാഗത്തും ഒരുപോലെ ചുരുക്കായി കിട്ടുള്ളൂ. അപ്പം നല്ല ഫിനിഷിങ്ങിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഇതുപോലെ തന്നെ സെയിം പോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റിച്ചിങ് സ്പീഡാക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണ്. ഇതൊക്കെ ഒരുപാട് സമയം എടുത്തിട്ട് ചെയ്തതാണ്, ഇതിലിങ്ങനെ സ്പീഡാക്കി കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളും നല്ല സമയം എടുത്തിട്ടൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നൊക്കെ കുത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക, അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം, നമ്മൾ പ്രിൻ്റൊക്കെ എടു ഉള്ള ഫാബ്രിക്കാണ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിൻ്റ് അല്ല ഫാബ്രിക്കിൻ്റെ ചീത്ത ഭാഗത്താണ് ഫസ്റ്റായിട്ട് നമ്മൾ ബെൽറ്റ് അടിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് അര ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും മടക്കിയിട്ട് ഇതുപോലെ ബെൽറ്റ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ബെൽറ്റിൻ്റെ മുകൾ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, വേണ്ടാത്തവർ സ്റ്റിച്ച് ചെയ്യും വേണ്ട. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ക്രോസ് പീസുകൾ മൊത്തത്തിലൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ക്രോസ് പീസുകൾ ഇങ്ങനെയാണ് ജോയിൻ ചെയ്തെടുക്കുന്നത്. അതായത് ക്രോസായി കിടക്കുന്ന രണ്ട് ഭാഗം കൂടെ ഇങ്ങനെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് വെക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ആം ഹോൾ ഒന്ന് ജസ്റ്റ് ടാപ്പ് വെച്ചിട്ട് അളന്നെടുക്കാം. നമ്മൾ ഏഴ് ഇഞ്ചാണ് ആം ഹോൾ കട്ട് ചെയ്യാൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ചെരിച്ചിട്ടാണല്ലോ കട്ട് ചെയ്തത്. അപ്പോൾ അതിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അളന്നെടുക്കാം ടാപ്പ് വെച്ചിട്ട്. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ ആ ഒമ്പത് ഇഞ്ചിൻ്റെ ഇരട്ടിയായിട്ട് പതിനെട്ട് എടുത്തിട്ടുണ്ട്. ആ പതിനെട്ടിക്ക് പത്ത് ഇഞ്ച് കൂട്ടി കൊടുക്കും, അതായത് സ്ട്രാപ്പിൻ്റെ അളവാണ് പത്ത് ഇഞ്ച് കൊടുക്കുന്നത്.
ഉണ്ട്. കൊടുക്കാം.
അപ്പോൾ ടോട്ടൽ നമുക്ക് വേണ്ടത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. ഇരുപത്തെട്ട് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ടോട്ടൽ ക്രോസ് പീസിൻ്റെ അളവ് വന്നിട്ട് മുപ്പത് ഇഞ്ച്. അപ്പോൾ മുപ്പത് ഇഞ്ച് ലെങ്ത്ത് വരുന്ന രണ്ട് ക്രോസ് പീസുകൾ നമുക്കിവിടെ എടുക്കണം. നമുക്ക് ആം ഹോളിൻ്റെ അവിടുന്ന് ഈ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ താഴെ നിന്നാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്.
ആം ഇത്
നമുക്ക് ഫാബ്രിക്കിൻ്റെ ചീത്ത വശം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നല്ല വശത്തേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആം ഹോളിൻ്റെ താഴെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ബെൽറ്റ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് സ്ട്രാപ്പിനും വേണ്ടിയിട്ട് പത്ത് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് നമുക്ക് ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ സ്ട്രാപ്പിന് പത്തിഞ്ച് വിട്ടതിൻ്റെ ശേഷമാണ് നമുക്ക് ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പാർട്ടിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ട് പാർട്ട് ചെയ്ത അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരിക്കലും വലിച്ച് സ്റ്റിച്ച് ചെയ്യരുത്, അപ്പോൾ അതിന് ചുളിവ് വരും. അപ്പോൾ ഒരിക്കലും അത് വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ അതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ എക്സസ് ആയി വന്നിട്ടുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആദ്യം അര ഇഞ്ച് മടക്കിയിട്ട് പിന്നെ വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്രോസ് പീസ് ഇവിടെ രണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞു എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞത്. ആം ഹോളിൻ്റെ ഒരു ലാസ്റ്റ് നിന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ട് ഭാഗത്തേക്ക് മടക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്, അതായത് ഫാബ്രിക്കിൻ്റെ നല്ല ഭാഗത്തേക്ക്.
എന്നിട്ട്
സ്ട്രാപ്പിൻ്റെ ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് രണ്ട് ഭാഗം അടിയും മേലെയും ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെയും വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്, അപ്പോൾ ഒരുമാതിരി ചുളിവ് വരും.
വരും.
മൊത്തത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്റ്റിക്കാം.
സ്റ്റിച്ചിങ് ഒക്കെ ഞാൻ നല്ല സ്പീഡിലാണ് കാണിക്കുന്നത്.
അത്
സ്പീഡിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും ഇവിടെ രണ്ട് സ്ട്രാപ്പും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പം
ഇനി നമുക്ക് സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത് ആം ഹോളിൻ്റെ അവിടെ നിന്ന് താഴോട്ട്
സ്റ്റിച്ച് ചെയ്ത് സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് ഷേപ്പും കാര്യമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ സ്ട്രാപ്പിന് അഥവാ ലെങ്ത്ത് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു രണ്ട് ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം അര ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് മൊത്തത്തിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ മടക്കി സ്റ്റിച്ചിങ് കൂടെ കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി സ്ട്രാപ്പിൻ്റെ ട്രിക്കും കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ചൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ഇടാൻ നേരത്തായിരിക്കും നമുക്ക് സ്ട്രാപ്പ് നല്ല ഇറങ്ങി നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തിയിട്ട് അത് പിടിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ടക്ക് ഇട്ട് കൊടുക്കാം. ഡ്രസ്സ് മറിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലൊരു ടക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് വീഡിയോയിൽ കണ്ട പോലെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും അതിൻ്റെ അറ്റത്തൊരു ടക്ക് ഇട്ട് കൊടുക്കാം. സ്ട്രാപ്പ് കട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ട്രിക്കാണ് ഇത്, ബെൽറ്റിൻ്റെ ഭാഗത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായിരിക്കും ഒന്നുകൂടെ നല്ലത്, വൃത്തി ഉണ്ടാവുക. അപ്പോൾ എക്സസൈസ് നിൽക്കുന്ന ഭാഗം കാണുകയില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലെങ്ത്ത് കൂടി പോവാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാം.
അതോടെ നമ്മുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ ഫുൾ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേറെ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. Then subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഏത് ഡ്രസ്സിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് വേണ്ടത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Then thanks for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.